നമ്മളൊക്കെ ഇപ്പൊ എനിക്ക് സ്വന്തം അനിയത്തിയുണ്ട്, ആൻമരി എന്ന പേര്.
ഓക്കെ.
അവള് എന്നെ ഒരു ആങ്ങളയായിട്ട് അല്ലെങ്കിൽ ഒരു സ്വന്തം ചേട്ടനായിട്ട് കാണുന്നുണ്ട്, മനസ്സിലായി?
ഉം.
അല്ലാണ്ട് AJP celebrity image അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ താരം ആ ഒരു രീതിയിലല്ലോ കാണണം.
ഉം. ഉം.
മറ്റുള്ള ആൾക്കാർക്ക് ഇപ്പോ ആ ഒരു രീതിയിലേ കാണാൻ പറ്റുള്ളൂ.
ഉം.
താരമല്ലേ, സെലിബ്രിറ്റി അല്ലേ, അതുകൊണ്ട് അടുക്കാൻ പറ്റില്ലല്ലോ എന്നൊരു ടോണുണ്ട്.
ഓ, അത് ശരി.
പക്ഷെ നമ്മളിപ്പോ നിൽക്കുന്ന ഫീൽഡ് ഇത് മീഡിയ അറ്റൻഷനുള്ള ഫീൽഡ് ആയതുകൊണ്ട് മീഡിയ റെസ്പെക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാർ, ഇപ്പൊ നടിമാരാണെങ്കിലും ആങ്കേഴ്സ് ആണെങ്കിലും നമ്മളെ കാണുമ്പോൾ റെസ്പെക്ട് ചെയ്യുമ്പോ ഇല്ലേ, ഈ ഒരു ഫീൽഡായിട്ടൊരു എന്താ പറയാ ഒരു അടുപ്പം വന്നു തുടങ്ങി.
ഉം. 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 ഉം.
ഇപ്പൊ തന്നെ ഒരു പുതിയൊരു പേര് ഞാൻ പറയുന്നില്ല, അടുത്ത ഫംഗ്ഷൻ മണവാളിന്റെ ഫംഗ്ഷൻ ഹിറ്റായപ്പോ തന്നെ അടുത്ത ഫംഗ്ഷൻ വിളിച്ചു, ബർത്ത്ഡേ ഫംഗ്ഷൻ.
ഉം. ഓ, ശരി. ഓ, ഓക്കെ.
അത് ഫ്രീ ആണ്, അത് പേയ്മെന്റ് ഇല്ല. എന്നാലും നമ്മള് വർക്ക് മെയിൻ ഫംഗ്ഷൻ നമ്മൾ പേയ്മെന്റ് വാങ്ങാറുണ്ടല്ലോ ചേട്ടാ, മനസ്സിലായി?
ആ. ആ, ആ, അതെ അതെ.
എല്ലാത്തിനും നമ്മള്, കാരണം നമ്മള് ഈ നിജോ എന്ന് പറഞ്ഞ ചേട്ടന്റെ കല്യാണത്തിന് പോയപ്പോഴാണ് നമുക്ക് നെഗറ്റീവ് ഇമേജ് വന്നത്.
ഓക്കെ.
കാരണം നെഗറ്റീവ് ഇമേജ് എനിക്ക് പേഴ്സണലി തോന്നിയത്, കാരണം ഒരു പള്ളിയിൽ പോയിട്ട് കെട്ട് കാണണമെന്ന് അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും എന്നോട് എന്റെ കൂട്ടുകാർ പോയി പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെയൊക്കെ പോയി. പിന്നെ നമ്മൾ അറിയാലോ, നമുക്കിപ്പോ അറ്റൻഷനിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആയതുകൊണ്ട് എനിക്ക് ഒരു ധൈര്യക്കുറവുണ്ട് പള്ളിയിൽ ഒറ്റയ്ക്ക് വെറുതെ ഇരിക്കുമ്പോ.
ഓക്കെ.
അപ്പൊ ക്യാമറ എന്റെ നേരേക്ക് ഫോക്കസ് ചെയ്തു, ഞാൻ പ്രാർത്ഥിക്കുന്നതൊക്കെ എടുത്തു.
ആ. ഓ. ഉം.
അപ്പൊ അവര് അവരുടെ സാധനം എടുത്തെന്നൊക്കെ രീതിയിൽ ഇതാക്കി.
ഓക്കെ.
അവരുടെ ഒരു ക്ലിപ്പിംഗ്സ് എടുത്തിരുന്നു, പക്ഷെ അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്തു. പക്ഷെ അവർ വേറൊരു പെണ്ണിന്റെ ഫോട്ടോ നമ്മൾ സൂം എടുത്തു.
ഓക്കെ. ഓ, അത് ശരി.
അത് നമുക്കറിയില്ല, നമ്മുടെ ക്യാമറ വന്ന് എടുത്താന്നറിയില്ല. പക്ഷെ എന്തായാലും നമ്മളായിട്ട് ആരടുപ്പിക്കണല്ലോ. കാരണം ഞാനാണെങ്കിൽ പേഴ്സണലായിട്ട് ഇപ്പോ ഒരുപാട് പേരെടുത്ത് പറഞ്ഞ ഡിസ്റ്റന്റ് ആണെങ്കിലും ഒരുപാട് പെൺകുട്ടികൾ നമ്മളോട് റീൽ ചെയ്യുമ്പോൾ പേയ്മെന്റ് ഞാൻ കൊടുക്കാറുണ്ട്, മനസ്സിലായി?
ഓക്കെ.
പേയ്മെന്റ് കൊടുത്താണ് ഒരുപാട് പെൺകുട്ടികൾ വന്ന് റീൽ ചെയ്ത് പോകുന്നത്.
ഉം. ഉം.
ഒരു കാലം വരെ നമ്മൾ മറ്റേ കസേര കളിക്കാനും പിന്നെന്താണ് മണ്ണപ്പൻ ചുട്ട് ആ ഒരു സംഭവം ഉണ്ടല്ലോ, മണ്ണപ്പൻ ചുട്ട് നടക്കണ കാലം എന്ന പാട്ടൊക്കെ ഉണ്ടല്ലോ.
ആ. ആ. ഉം. ഉം. ആ. ഓ.
അപ്പൊ ആ രീതിയിലൊക്കെ നമ്മളോട് ഇടപെട്ട ഈ മറ്റേ സഹോദരിമാരെന്ന് പറയാം, കസിൻ സിസ്റ്റേഴ്സ്, അവര് നമ്മളെ ഇപ്പൊ അകറ്റി ഇങ്ങനെ നിർത്തുമ്പോ വേറൊരു കാര്യം പറയാനുള്ളത്, അവരുടെ ഇടയിലും ഒരുപാട് ആ ഒരു പ്രായത്തിലുള്ള ഒരു ചെറുക്കന്റെ കല്യാണം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല.
ഉം. ഉം. അത് ശരി.
കല്യാണത്തിന്റെ ബേസിലാണ് അവരെ കളിയാക്കണമെങ്കിൽ ആ പേര്, ചെക്കന്റെ പേര് ഞാൻ പറയുന്നില്ല, എന്നെക്കാളും 2 വയസ്സ് മുപ്പതാ ആ പുള്ളിയുടെ നിക്കാ അല്ലെങ്കിൽ നിക്കാ കല്യാണം കഴിഞ്ഞിട്ടില്ല, ക്രിസ്ത്യനാണ്.
ഉം. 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 അത് ശരി. ആ, ശരി.
അപ്പൊ അവരെ എന്നെക്കാളും റിച്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര റിച്ചാ.
ഓ, ശരി.
കാരണം ഇത് ആരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയുള്ള വീഡിയോ എന്നല്ല നമ്മൾ ഇപ്പൊ പറയുന്നത്.
ഓക്കെ.
നമുക്ക് എന്നെ പേഴ്സണലി പെരേര ഒരു എടുക്കരുതെന്ന് പറയാം. ഇത് മറ്റേ പെണ്ണുങ്ങളുടെ വൈറലാക്കല്ലേ എന്ന് പറയേണ്ട ആവശ്യമില്ല, നമ്മൾ ആവശ്യം നമുക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ചോദിക്കാം.
ആ.
പക്ഷെ നമുക്കിപ്പോ ഫെയിം ആയിട്ട് നിൽക്കുന്നില്ല, അപ്പൊ നമുക്കൊരു ധൈര്യക്കുറവില്ല ഉണ്ടല്ലോ. അപ്പൊ അതാണ് നമ്മൾ ക്യാമറ ഓൺ ചെയ്ത് പ്രോഗ്രാമിലൊക്കെ പോകുന്നത്.
ഓക്കെ.
അവിടെ പോയാലും നമ്മൾ ക്യാമറ ഓൺ ചെയ്യാറുണ്ട്.
ആ.
അതായത് മോശമായിട്ട് എടുക്കാറില്ല, ഒരു പെണ്ണുങ്ങളുടെ വീഡിയോ എടുക്കാറില്ല.
ഓക്കെ. ഓക്കെ.
ഇപ്പൊ നമ്മൾ അതിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ തിരിഞ്ഞിരിക്കുന്ന ഒരു മറ്റേ കുറച്ച് പൊതുജനങ്ങളുണ്ട്, അമ്മച്ചിമാരായിട്ടുള്ള ആൾക്കാർ. വീഡിയോ ഇപ്പൊ ഞാൻ എന്നെ ഫോക്കസ് ചെയ്യുമ്പോഴേ തിരിഞ്ഞിരിക്കുന്ന ആൾക്കാരുടെ വീഡിയോ വരാറുണ്ട്. പക്ഷെ അത് അവർക്ക് പരാതിയില്ല. മനസ്സിലായ?
ഫാമിലി ആയിട്ട് അങ്ങനത്തെ കുറേ ഇഷ്യൂസ് അല്ലേ, ഫാമിലി കളിയാക്കുന്നൊക്കെ ആയിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ആ ഫാമിലി തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ എനിക്കിപ്പോ 24 വയസ്സ്, 26, 27, 28, 29 ആ കാറ്റഗറിയിലുള്ള ഒരുപാട് കസിൻ സിസ്റ്റേഴ്സും കസിൻ ബ്രദേഴ്സും കല്യാണം ഇതുവരെ നടന്നിട്ടില്ല.
ആ. ഓക്കെ.
ഒരാളെ ഞാൻ കളിയാക്കുകയല്ല, പക്ഷേ വൈറലായി എന്ന് പറഞ്ഞ് എന്നെ അപകീർത്തിപ്പെടുത്തുമ്പോഴാണ് ഒരുപാട്.
ആ. ഓക്കെ.
ഇപ്പൊ നമ്മൾ ക്യാമറക്ക് മുന്നിൽ ചിരിച്ച് അല്ലെങ്കിൽ കോമിക്ക് ചെയ്യുമ്പോഴും ഉള്ളിനുള്ളിൽ ഒരു വിഷമമുണ്ട്.
ഓക്കെ. വിഷമമുണ്ട്. ഓക്കെ.
കാരണം നമ്മളിപ്പോ ഡിഗ്രി കഴിഞ്ഞ് അടുത്ത ഡിഗ്രി പോയി കഴിഞ്ഞാൽ ഇതൊന്നും ചോദിക്കൂല. അത് പക്ഷെ നമ്മള് ആസാൻ വ്യക്തി ഒരുപാട് പേര് നമ്മളെ തയ്യാൻ നോക്കി. എൻ്റെ അങ്കിളായിട്ടുള്ള ലാൽമോൻ അങ്കിള്, ജോർജ് അങ്കിള്, അവരൊക്കെ എന്നെ ഒരു ജോലി തരാനോ സഹായിക്കാനോ നിന്നിട്ടില്ല.
ഓക്കെ.
കാരണം അവരോടൊക്കെ ജോലി ചോദിച്ചപ്പോ ഇവരൊക്കെ എൻ്റെ അമ്മയുടെ അങ്ങളെ, അമ്മയുടെ നിത്യ അങ്ങളെ ഭർത്താവൊക്കെ. പക്ഷെ കുറ്റമായിട്ട് പറയുന്നല്ല, ഇവരോടൊക്കെ ഞാൻ ചോദിച്ചു എനിക്കൊരു ജോലി വാങ്ങിച്ചു തരുമോ എന്ന് അങ്കിളെ ചോദിച്ചു. പക്ഷെ ഇപ്പൊ എന്റെ പപ്പയോട് പറഞ്ഞ പോലും പപ്പ ഗൾഫിൽ ഒരു ജോലി എനിക്ക് വാങ്ങിച്ചു തന്നില്ല.
ഓക്കെ.
പപ്പക്ക് 10 വർഷം എക്സ്പീരിയൻസ് ഉണ്ട്.
ഗൾഫിലായിരുന്നു.
ഈ 3 പേരും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. പ്രൊട്ടക്ട് ചെയ്യുന്നത് എന്തേലും അപകടം വന്ന് രക്ഷിക്കുക അതല്ലല്ലോ. നമുക്ക് ആസാൻ ഒരു വ്യക്തി 18 വയസ്സ് കഴിയുമ്പോൾ ഒരു ജോബ് എന്തായാലും വേണമല്ലോ.
അതെ അതെ.
കാരണം നമുക്ക് ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞാൽ +2 കഴിഞ്ഞ് BA കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്നു. അപ്പൊ BA വെച്ച് ജോലിക്ക് ട്രൈ ചെയ്തപ്പോൾ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു.
BA English ആയിരുന്നു.
ഇംഗ്ലീഷ് ആയിരുന്നു.
ആ.
കാരണം പിയൂണും ഓഫീസ് ജോബൊക്കെ ട്രൈ ചെയ്ത സമയത്ത് 5 lakhs ചോദിച്ചതിനോട്
അത് ശരി. പ്രൈവറ്റ് ജോബിന് വേണ്ടിയിട്ട് 5 lakh.
5 ലക്ഷം രൂപ. കാരണം എന്നോട് പണ്ട് ഏതൊരു പടത്തിൽ അഭിനയിക്കാൻ വേണ്ടി 2 കോടി ചോദിച്ചു.
അത് ശരി, കൊള്ളാലോ. ആ.
അപ്പൊ അപ്പോഴാണ് ഞാൻ ആ അഭിനയം വിട്ടത്. പിന്നെ വൈറലായ ശേഷമാണ് ഞാൻ ബാഡ് ബോയ്സിൽ ഇങ്ങോട്ട് എനിക്ക് പേയ്മെന്റ് കിട്ടി ഞാൻ അഭിനയിച്ചത്.
ഓക്കെ. ഓക്കെ.
അപ്പൊ അതുകൊണ്ട് തുടരെ തുടരെ പടങ്ങൾ കിട്ടണില്ല എന്നൊരു വിഷമം ഉണ്ടെങ്കിലും ഇപ്പോ ഗുലാന്റെ തട്ടുകട ചോലവിസ്കിയൊക്കെ ഇറങ്ങാനുണ്ട്, റാം പിന്നെ മാർട്ടിനൊക്കെ ഇറങ്ങാനുണ്ട്.
ശരി.
പക്ഷെ നമുക്ക് ആസാൻ വ്യക്തി കണ്ടന്റ് ചെയ്യേണ്ടിരിക്കുക എന്നുള്ളതാണ് ഇപ്പൊ നിലവിൽ ചെയ്യാൻ പറ്റുന്നത്. കാരണം അതുകൊണ്ട് ഷോർട്ട് ഫിലിം ചെയ്യുന്നു, ആൽബങ്ങൾ ചെയ്യുന്നു, പിന്നെ ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്യുന്നു.
ഓക്കെ.
പിന്നെ ഇനി ഇപ്പോ വിവാദപരമായിട്ടുള്ള പല കണ്ടന്റുകളും നമ്മൾ ഫോം ചെയ്യുന്നു. അതൊക്കെ നമ്മുടെ ഓരോരുത്തരെ നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരുപാട് ഗേൾ ഫ്രണ്ട്സ് ഉണ്ട് ഇതിനു വേണ്ടി. ഒരാളിന്റെ ആണിന്റെ വിജയത്തിന് പിന്നിൽ ഒരു പെണ്ണിന്റെ ശക്തി എന്ന് പറയണ പോലെ തന്നെ ഓരോ കണ്ടന്റിന്റെ പിന്നിലും ഒരു സ്ത്രീയുടെ ഒരു കരങ്ങളുണ്ട്.
സപ്പോർട്ടുണ്ട്.
സപ്പോർട്ട് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ സപ്പോർട്ട് പറയാം, പക്ഷെ കരങ്ങളുണ്ട്.
ഓക്കെ.
അവർക്ക് ഇൻവോൾവ്മെന്റ് താല്പര്യമുള്ളതുകൊണ്ടാണ് നമ്മളിവിടെ വന്ന് വർക്ക് ചെയ്യുന്നത്. ഇപ്പോ എന്നെ ഒരു പീഡനവീരൻ അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. പല വീഡിയോയിലും കെട്ടിപ്പിടിച്ച് റീൽ ചെയ്യുന്നു, ആ വ്യക്തി നമ്മളെ പറ്റി പറയുന്നു, അങ്ങനെ പറ്റി ഒരുപാട് സംഭവങ്ങൾ നടന്നു നിന്നു. ആ സമയത്തൊക്കെയും ഒരുപാട് ട്രാൻസിന്റെ വിഷയങ്ങൾ നടന്ന സമയത്തും പ്രശ്നം വന്നിരുന്നു. പക്ഷെ എന്നൊക്കെ ഇതെല്ലാം മറന്നിട്ട് നമ്മളുടെ ഒരു വർക്ക് ചെയ്യാനായിട്ട് വരുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളവിടെ കൂടെ 100% വിശ്വസ്തത.
നിങ്ങൾക്ക് ഭയങ്കരമായി സ്ട്രെസ് അടിക്കാറുണ്ടോ? ലൈക്ക് ഇത്രയും വലിയ ആരോപണങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സാധാരണ വ്യക്തികൾക്ക് ഒരുപാട് സ്ട്രെസ് സ്ട്രെയിനും വന്ന് ഒരു പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടോ സ്കൂളിൽ പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ ഈ അടുത്ത കാലത്തോ എന്തെങ്കിലും?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. കാരണം നമ്മൾക്ക് പേഴ്സണലി ഇപ്പോ ഈ ലേഡീസിന്റെ കാര്യങ്ങളൊക്കെ എടുത്ത് പറയുന്നത് വെച്ചാൽ നമ്മള് ഒരു ടൈമില് ടെൻത്ത് അല്ല 10-ാമത്തെ വയസ്സിൽ ഒരു പെൺകുട്ടി നമ്മളെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂ.
ഓ ശരി, അങ്ങനെ ഉണ്ടായോ? ആ,
കാരണം സ്കൂൾ ബസ്സിൽ വെച്ച് തന്നെ എന്താ പറയാ മാന്തുക, ഇടിക്കുക, അങ്ങനത്തെ എന്നെ ഇടിക്കുക.
ഓക്കെ,
അത് കേസ് കൊടുത്തെങ്കിൽ ആ പെൺകുട്ടി നകത്താണ്.
ആ ശരി.
പേര് ഞാൻ പറയുന്നില്ല ആരാന്ന് ഞാൻ പല ഇന്റർവ്യൂ ഞാൻ പറയാണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതെന്റെ മെന്റലി തന്നെ എന്താ പറയാ ഒരു ഇഞ്ചുറി പറ്റിന്ന് പറയില്ലേ ഹെഡിന്, അപ്പൊ അതേപോലെ മൈൻഡ് പോയി.
ഹരാസ്.
അതിനുശേഷം എനിക്ക് സ്ത്രീകളോട് മിണ്ടാനോ നോക്കാനോ രീതിക്ക് എനിക്ക് പറ്റുന്നില്ലായിരുന്നു.
ഓക്കെ.
പിന്നെ ഞാൻ ഒരുപാട് കൗൺസിലിങ്ങും പിന്നെ സൈക്കാട്രിസ്റ്റ് അടുത്തേ പോയെന്ന് തോന്നുന്നു. കാരണം ഇതിന് നമുക്ക് വട്ടുണ്ടോന്ന് ചോദിക്കാനായിട്ട് വട്ടില്ല, അത് മാറിക്കോളും എന്ന് തോന്നുന്നു.
ഓ ശരി.
ഇങ്ങനത്തെ ഈ ആൾക്കാരോടുള്ളൊരു ഇത്
ഓക്കെ. എത്ര പ്രാവശ്യം പോയിട്ട് സൈക്കാട്രിസ്റ്റ് എത്ര പ്രാവശ്യം പോയിട്ടുണ്ട്?
അല്ല, നമ്മൾ കൗൺസിൽ ചെയ്തിട്ടുണ്ട്.
കൗൺസിലിംഗ് ചെയ്തിട്ടുണ്ട്. Okay okay okay.
അല്ലാണ്ട് നമ്മള് ഭ്രാന്താശുപത്രിയിലൊന്നും പോയിട്ടില്ല. പക്ഷെ നമ്മൾ ഡോക്ടറിനെ കണ്ടിട്ടുണ്ട്, സൈക്കാട്രിസ്റ്റിനെ പോയി കണ്ടിട്ടുണ്ട് നമ്മൾക്കിങ്ങനെ മെന്റൽ ഡിപ്രഷൻ വന്നപ്പോ.
ഓ അത് ശരി ശരി ശരി. ഓക്കെ.
അത് ഒരിക്കലും തെറ്റല്ലല്ലോ.
ഇല്ല, തെറ്റില്ല.